Hi friends, welcome to my channel PranavamsreeArts. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ചെയ്യാൻ കുറച്ച് കാലതാമസം നേരിട്ടു. എന്നാൽ ഇന്നൊരു പുത്തൻ അറിവുമായിട്ട് ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മൾ ക്ഷേത്രത്തിൽ പലതരത്തിലുള്ള വഴിപാടുകൾ നേരാറുണ്ട്. ചില സന്ദർഭത്തിൽ നമ്മൾ അതിനെപ്പറ്റി മറന്നു പോകാറുണ്ട്. ഈ വഴിപാട് മറന്നുപോയാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. നമ്മൾ പല കാര്യങ്ങൾ നടക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ക്ഷേത്രങ്ങളിൽ വഴിപാട് നേരാറുണ്ട്. എന്നാൽ കുറച്ചു കാലം കഴിയുമ്പോൾ ആ വഴിപാടുകൾ മറന്നുപോകും. പിന്നീട് അത് ഓർത്തെടുക്കാൻ സാധിച്ചെന്നും വരില്ല. പിന്നീട് എപ്പോഴെങ്കിലും ജ്യോത്സ്യനെ സമീപിക്കുന്ന സമയത്തായിരിക്കാം ഈ വഴിപാടുകൾ മുടങ്ങിക്കിടക്കുന്നത് നമ്മുടെ ഓർമ്മയിൽ പെടുന്നത്. ചിലപ്പോൾ ഏത് വഴിപാടാണ് ചെയ്യാനിരുന്നതെന്നുള്ളതും നമുക്ക് ഓർമ്മിച്ചെടുക്കാൻ സാധിച്ചെന്ന് വരില്ല. എന്നാൽ മുടങ്ങിക്കിടക്കുന്ന വഴിപാടുകൾ ഏതെന്നോ ഏത് ക്ഷേത്രത്തിലേതെന്നോ മറന്നുപോയാൽ അതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് പണം, തെറ്റുപണം എന്നാണ് ഇതിനെപ്പറ്റി പറയുന്നത്. തെറ്റുപണം എന്ന സങ്കല്പത്തിൽ കാണിക്കയായി അടുത്തുള്ള ശിവക്ഷേത്രത്തിലോ വിഷ്ണു ക്ഷേത്രത്തിലോ തലക്കുഴിഞ്ഞ് സമർപ്പിക്കാം. ശിവക്ഷേത്രത്തിലാണെങ്കിൽ ഇത് സമർപ്പിക്കുന്നതിന് ക്ഷമാപണ മന്ത്രവും വിഷ്ണു ക്ഷേത്രത്തിൽ ആണെങ്കിൽ സമർപ്പണ മന്ത്രവുമാണ് ജപിക്കേണ്ടത്. ഇനിയും ഏത് ക്ഷേത്രത്തിലേക്കാണെന്നത് നമുക്ക് ഓർമ്മയുണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിൽ തന്നെ വഴിപാട് നടത്താവുന്നതുമാണ്. ഇനിയിപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ചിലർക്കെങ്കിലും ക്ഷമാപണ മന്ത്രം അല്ലെങ്കിൽ സമർപ്പണ മന്ത്രം എന്താണെന്ന് ഒരു സംശയം തോന്നിയിട്ടുണ്ടാകാം. അത് നമുക്ക് ഒന്ന് നോക്കാം. ക്ഷമാപണ മന്ത്രം നമുക്ക് ആദ്യം തന്നെ നോക്കാം. ഇത് ശിവക്ഷേത്രത്തിലാണ് ക്ഷമാപണ മന്ത്രം നടത്തി നമ്മൾ വഴിപാട് മറന്നുപോയാൽ ചെയ്യേണ്ടത്. ക്ഷമാപണ മന്ത്രം: കരചരണം കൃതം വ കായജം കർമ്മജം വ ശ്രവണനയനജം വ മാനസം വ അപരാധം വിഹിതമവിഹിതം വ സർവമേതത് ക്ഷമസ്വ ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ഒരിക്കൽ കൂടി കേൾക്കാം. കരചരണം കൃതം വ കായജം കർമ്മജം വ ശ്രവണനയനജം വ മാനസം വ അപരാധം വിഹിതമവിഹിതം വ സർവമേതത് ക്ഷമസ്വ ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ഈ മന്ത്രം 3 തവണ ഉരുവിട്ട് വഴിപാട് മറന്നുപോയതിന് വേണ്ടിയിട്ട് തെറ്റുപണം സമർപ്പിക്കാവുന്നതാണ്. പ്രത്യേകം ഓർക്കേണ്ടത് ശിവക്ഷേത്രത്തിലാണ് ക്ഷമാപണ മന്ത്രം ചൊല്ലേണ്ടത്. ഇനി അടുത്തത് സമർപ്പണ മന്ത്രം നോക്കാം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാവാ പ്രകൃതി സ്വഭാവത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ജയ നാരായണായേതി സമർപ്പയാമി. ഒരിക്കൽ കൂടി നോക്കാം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാവാ പ്രകൃതി സ്വഭാവത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ജയ നാരായണായേതി സമർപ്പയാമി. സമർപ്പണ മന്ത്രം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വിഷ്ണു ക്ഷേത്രത്തിലാണ് വഴിപാട് മറന്നുപോയാൽ സമർപ്പണ മന്ത്രം ചൊല്ലി സമർപ്പിക്കേണ്ടത്. ഇനി അപ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ വഴിപാടുകൾ ഏതെങ്കിലും മറന്നു പോകുന്ന സന്ദർഭമുണ്ടെങ്കിൽ നമുക്ക് ഈ മന്ത്രം ചൊല്ലി അതിന് ഒരു പരിഹാരം കാണാവുന്നതാണ്. വഴിപാട് മറന്നുപോയല്ലോ എന്നുള്ള വിഷമവും ഇതോടുകൂടി നമ്മളെ വിട്ട് അകന്നു പോകുന്നതായിരിക്കും. ഏവർക്കും മഹാവിഷ്ണുവിൻ്റെയും ശിവഭഗവാന്റെയും അനുഗ്രഹം ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു. വീണ്ടും മറ്റൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ഈ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ദൈവത്തിൻ്റെ മന്ത്രം കമൻറ്റായി ചെയ്യാനും മറക്കേണ്ട.
Bye, see you.